എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിനെക്കുറിച്ചാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പലരും വിളിച്ചു കണ്ട് ചോദിക്കാറുണ്ട്, എൻ്റെ മകൻ വുളു എടുക്കാൻ നിന്നാൽ ഭയങ്കര കൂടുതൽ സമയമാണ്, നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ കൂടുതൽ സമയമാണ്, അതുപോലെ കുളിക്കാനൊക്കെ ബാത്റൂമിലേക്ക് കയറിയാൽ കൂടുതൽ സമയമാണ് ചെലവാക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വസ്വാസാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വിളിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന് വേണ്ടി ചില ചെറിയ പരിഹാര മാർഗങ്ങൾ പറഞ്ഞു തരാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. വസ്വാസ് എന്ന് പറഞ്ഞാൽ പലവിധമാണ്. ചിലർക്ക് നിസ്കാരത്തിലാണെങ്കിൽ മറ്റു ചിലർക്ക് വുളൂ ചെയ്യുമ്പോഴും കുളിക്കുമ്പോഴുമൊക്കെയാണ് ഈ വസ്വാസ് ഉണ്ടാവാറുള്ളത്. ഒന്നെങ്കിൽ നിസ്കാരത്തിൽ, അല്ലെങ്കിൽ വുളൂ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്ത്, ഇങ്ങനെ പല വിധത്തിലുള്ള വസ്വാസുകളാണ് ഉണ്ടാവാറുള്ളത്. അതുപോലെ ശുദ്ധീകരണത്തിലും എത്ര നല്ല വൃത്തിയായിക്കൊണ്ടും നല്ല വസ്ത്രങ്ങൾ ധരിച്ചാലും അവനത് തൃപ്തികരമായിട്ടുണ്ടാവുകയില്ല. അവൻ്റെ ഡ്രസ്സിന് ചേഞ്ചിങ്, അതുപോലെ ഇട്ട വസ്ത്രം തന്നെ മാറ്റി മാറ്റി ഇങ്ങനെ ഇടുക, അതൊക്കെ വസ്വാസിൻ്റെ ഒരു അടയാളമാണ്. ഇതിൽ നിന്നൊക്കെ ഒരു ചെറിയൊരു മോചനമാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അമിതമായ വൃത്തി വസ്വാസിൻ്റെ ഭാഗമാണ്. കഴുകിയ കഴുകിയ ശരീരം കഴുകിയത് തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുക, എത്രയും വൃത്തിയാക്കിയാലും മതി വരാതിരിക്കുക, ഇവയൊക്കെ വസ്വാസിൻ്റെ കാരണങ്ങൾ ആലുണ്ടായിത്തീരുന്ന പ്രശ്നങ്ങളാണ്. അത് മനുഷ്യഹൃദയത്തിലുള്ള ഒരു പിശാചിൻ്റെ ഒരു ഉപദ്രവമാണ്. അതിന് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു പാത്രം വെള്ളത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഇരുപത്തിയേഴ് പ്രാവശ്യം ഓതുക, ആയത്തുൽ കുർസി ഇരുപത്തിയേഴ് പ്രാവശ്യം, ഇഖ്ലാസ് ഇരുപത്തിയേഴ് പ്രാവശ്യം, സൂറത്തുൽ മുഅവ്വിദത്തൈനി ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഇരുപത്തേഴ് പ്രാവശ്യം ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് വെറും വയറ്റിൽ ആ സഹോദരൻ ആർക്കാണോ വസ്വാസുള്ളതെങ്കിൽ അവനെ കുളിപ്പിക്കുക വെറും വയറ്റിൽ. അതുപോലെ വുളൂ, നിസ്കാരം മുതലായ ഇബാദത്തുകളിൽ വസ്വാസുള്ള ആളാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിനെ ഉരുവിടാൻ ശ്രമിക്കുക, പരമാവധി ഉരുവിടുക, ദിക്റുകൾ ചൊല്ലുക. വുളൂ, നിസ്കാരം, വുളൂഇൽ നിസ്കാരത്തിൽ മുതലായ ഇബാദത്തുകൾ വസ്വാസുള്ളവർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിനെ പതിവാക്കുക. അതുപോലെ തന്നെ യാ മുഖ്സിത്തു യാ അല്ലാ എന്നതിനെ നിരന്തരമായി ചൊല്ലിയാൽ ആരാധന മുറകളിലുള്ള വസ്വാസ് നീങ്ങിക്കിട്ടുന്നതാണ്. മറ്റൊന്ന്, ആയത്തുൽ കുർസീനെ പരമാവധി വർദ്ധിപ്പിക്കുക. ആയത്തുൽ കുർസി പരമാവധി എന്താണ് വർദ്ധിപ്പിക്കുക. നിസ്കാരങ്ങളുടെ ശേഷം യാത്ര പുറപ്പെടുമ്പോഴും വീട്ടിൽ അടങ്ങിയിരിക്കുമ്പോഴൊക്കെ ഇറങ്ങുന്ന ഘട്ടങ്ങളിൽ പിശാചുക്കളുടെ വസ്വാസ്, ഭരണ ഭരണകർത്താക്കൾ, മറ്റു ജനങ്ങൾ, വന്യമൃഗങ്ങൾ.